താങ്ബോയ് സിംഗ്ടോയെ പുറത്താക്കിയതിന് പിന്നാലെ ISL ക്ലബായ ഹൈദരാബാദ് എഫ്സിയുടെ മുഖ്യ പരിശീലകനായിരിക്കെയാണ് മലയാളി മുൻ താരം ഷമീൽ ചെമ്പകത്ത്. 3 വർഷമായി ഹൈദരാബാദിന്റെ അസിസ്റ്റന്റ് കോച്ചായി പ്രവർത്തിക്കുന്ന ഷമീലിന് താൽക്കാലിക ചുമതല നൽകുകയായിരുന്നു. കേരള ബ്ലാസ്റ്റേഴ്സ് മിഖായേൽ സ്റ്റാറെയെ പുറത്താക്കിയതിന് പിന്നാലെയാണ് ഹൈദരാബാദും മോശം പ്രകടനം മുൻനിർത്തി മുഖ്യ പരിശീലകനെ പുറത്താക്കിയിരിക്കുന്നത്. മലപ്പുറം അരീക്കോട് തെരട്ടമ്മൽ സ്വദേശിയാണ് ഷമീൽ ചെമ്പകത്ത്. ലോകത്തെ വലിയ കോച്ചിംഗ് യോഗ്യതകളിലൊന്നായ Asian football confederation pro licence ഈ അടുത്താണ് ഷമീലിനെ തേടിയെത്തിയത്. കേരളത്തിൽ പ്രോ ലൈസൻസ് നേടുന്ന രണ്ടാമത്തെയും മലപ്പുറം ജില്ലയിൽ ഒന്നാമത്തെയും കോച്ചാണ് ഷമീൽ. ഏഷ്യയിലെ ഏത് ക്ലബ്ബുകളെയും പരിശീലിപ്പിക്കാൻ ഇതുവഴിയാവും. വിവാ കേരള, വാസ്കോ ഗോവ, പ്രീ ഒളിമ്പിക്സ്, മുഹമ്മദൻസ് സ്പോർട്ടിംഗ്, ബംഗാൾ, മുംബൈ ഫുട്ബോൾ ക്ലബ്ബുകൾക്കായി കളിച്ചിട്ടുണ്ട്. അരീക്കോട് തെരട്ടമ്മൽ സോക്കർ അക്കാദമിയിലെ കുട്ടികൾക്ക് പരിശീലനം നൽകിയതാണ് കോച്ചിംഗ് രംഗത്തെ തുടക്കം. തുടർന്ന് ജൂനിയർ അണ്ടർ-17 മലപ്പുറം ടീമിന്റെ പരിശീലകൻ എന്ന നിലയിൽ ശ്രദ്ധിക്കപ്പെട്ടതോടെ ഷമീലിന്റെ ആത്മവിശ്വാസം കൂടി. തുടർന്ന് കേരള ബ്ലാസ്റ്റേഴ്സ് ഫുട്ബോൾ സ്കൂൾ ടീമിന്റെ കോച്ചായി. ഇവിടെ നിന്നാണ് ഹൈദരാബാദ് ടീമിലേക്കുള്ള വാതിൽ തുറന്നത്. 3 വർഷമായി ഹൈദരാബാദ് എഫ്സിയുടെ അസിസ്റ്റന്റ് കോച്ചാണ്. വിവിധ ക്ലബ്ബുകൾക്കായി കളിച്ചുകൊണ്ടിരിക്കെ പരിക്കുകൾ ഷമീലിന്റെ കരിയറിൽ കരിനിഴൽ വീഴ്ത്താൻ തുടങ്ങി. മുഹമ്മദൻസ് ക്ലബിന് വേണ്ടി കളിക്കുന്നതിനിടെ തുടയെല്ലിന് പരിക്കേറ്റ് മാസങ്ങളുടെ വിശ്രമം വേണ്ടിവന്നു. തുടർന്ന് ഫുട്ബോൾ ഉപേക്ഷിച്ച് നാട്ടിൽ റെസ്റ്റോറന്റ് ബിസിനസ്സുമായി കൂടി. ആദ്യം നല്ല നിലയിൽ മുന്നോട്ട് പോയെങ്കിലും ഇടക്കാലത്ത് കടയിൽ കച്ചവടം കുറഞ്ഞു. അങ്ങനെയാണ് ഉമ്മ ജമീലയും ഫാർമസിസ്റ്റായ ഭാര്യ ഷഹനാസ് ബീഗവും ഷമീലിനെ ഫുട്ബോളിലേക്ക് വീണ്ടും തിരിയാൻ പ്രേരിപ്പിക്കുന്നത്. മുൻ താരവും കുടുംബ സുഹൃത്തുമായ നജീബും കൂടെ നിന്നതോടെ കളി പറഞ്ഞു കൊടുക്കുന്ന രീതിയിലേക്ക് ചുവട് മാറ്റി.